ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. നമ്മൾ ഇന്നൊരു day in my life video ആണ്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് തന്നിട്ട് പോകണം കേട്ടോ. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിൽ ആൽബർട്ടയിലുള്ള ഒരു മലയാളി ഫാമിലിയാണ്. നമ്മൾ എന്താ പറയുക, day in my life routine സ്റ്റൈലിൽ വീഡിയോസൊക്കെ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് കാണണം. ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു സാധാരണ ദിവസമാണ് കേട്ടോ. സമയത്തിൻ്റെ മുക്കാൽ ഭാഗവും ഇപ്പം വാർത്തകൾ, ഇപ്പം നമ്മുടെ പേരൻസ് ഇവിടെ ഉള്ളത് കൊണ്ട് അവരെ നമ്മൾ മലയാളം വാർത്തകൾ എപ്പോഴും വെച്ചുകൊണ്ടിരിക്കുമല്ലോ. എല്ലാം മലയാളിയും പോലെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഹൃദയം തകരുന്ന പോലത്തെ ഒരു സിറ്റുവേഷനാണ്. പക്ഷേ the show must go on എന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാവരും നമ്മുടെ അനുദിന ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഒന്നോ രണ്ട് പേര് ചോദിച്ചു, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന്. അതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി പറയുന്ന നല്ല നല്ല മലയാളം വാർത്താ ചാനലുകളൊക്കെ ഉണ്ട്. അത് ഫോളോ ചെയ്യാമെന്നേ പറയാനുള്ളൂ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഫിസിക്കലിയോ അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ ഇനി ഒന്നും പറ്റുന്നില്ലെങ്കിൽ നല്ല നല്ല മനസ്സും നല്ല ചിന്തകളോടുകൂടി അങ്ങനെ ദുരിതപ്പെട്ടവരെ ഓർക്കുന്നത് തന്നെയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്താ പറയുക, ബ്ലെയിം ഗെയിം ഉണ്ടല്ലോ, നിങ്ങളെന്ത് ചെയ്തു, നമ്മളെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, അങ്ങനത്തെ ആ ഒരിത് മാറ്റിയിട്ട് ഞാൻ ഈ പറയാൻ കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇത്രയും വലിയൊരു സങ്കടമാണല്ലോ, നമുക്കെല്ലാം മലയാളികൾക്ക് സങ്കടമാണ്, അതിനെ ഓവർകം ചെയ്യുന്നത് നിങ്ങളതിനെ എങ്ങനെ കാണുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ കപ്പാസിറ്റിയിലുള്ള കാര്യം എന്താണ്, അത് എനിക്കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്, അതൊക്കെ ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഗ്രാറ്റിറ്റ്യൂഡാണ് ലൈഫിൽ നമ്മളൊരു ദിനം കൂടെ ഉണർന്നിരുന്ന് ഈ വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുന്നതും എന്തെങ്കിലും നല്ലൊരു പോസിറ്റീവ് വൈബിന് വേണ്ടി ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതും അതൊരു വലിയ അനുഗ്രഹമാണ്. അതിന് തീർച്ചയായിട്ടും നന്ദിയോടെ ഇരിക്കുക. ഇതൊക്കെയാണ് ഞാൻ ആ ഒരു മാനസികമായ അവസ്ഥയിൽ നിന്ന് മാറിപ്പോവാനായിട്ട് എന്നോട് തന്നെ കോൺസ്റ്റൻ്റ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ രാവിലെ എളുപ്പത്തിൽ ദോശയാണ് കേട്ടോ, ചീസ് ദോശ, പിന്നെ പ്ലെയിൻ ദോശ, അങ്ങനെ അതും ഇതുമൊക്കെ ദോശ ഉണ്ടാക്കി. ദോശ ഉണ്ടാക്കി കഴിയുമ്പോൾ മാവ് ഓൾമോസ്റ്റ് കഴിയാറായി. അപ്പം ഞാൻ കുറച്ച് ഇനി അടുത്ത ദിവസം റാഗി ഇഡ്ഡലി റാഗി ദോശയ്ക്ക് മാവിടാന്ന് വെച്ചാൽ, അപ്പം ഞാൻ നമ്മുടെ ഹോൾ റാഗി മേടിച്ചിട്ട് ആ റാഗി ഒരു കപ്പ്, ഇഡലി റൈസ് ഒരു കപ്പ്, പിന്നെ ഇത് നമ്മുടെ ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നൊരു കപ്പ്. ഉഴുന്ന് ഞാൻ വേറെയാണ് ഇടുന്നത്. അപ്പോൾ ഇതെൻ്റെ ആ ഒരു കപ്പ് മെഷർ കപ്പ് ഒരു കപ്പ് സൈസാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പൊങ്ങണില്ല, ഞാൻ പണ്ട് ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ട് ഇങ്ങനെ തന്നെ ചെയ്തിട്ട് ചേച്ചി ഇത് പൊങ്ങണില്ല, എങ്ങനെ അരയ്ക്കുന്ന എന്തെങ്കിലും ട്രിക്കുണ്ടോ എന്ന്. ഒന്നുമില്ല, ഹോൾ ആയിട്ടുള്ള റാഗിയാണ് ഇടുന്നത്. ഞാൻ പൊടികൾ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല ഈ ഇഡലി ദോശ ഉണ്ടാക്കുമ്പം. എന്നിട്ട് ഇത് രാവിലെ ഒരു 5-8 മണിക്കൂർ വെള്ളത്തിൽ കിടക്കും. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തൊന്നും അല്ല കേട്ടോ, നമ്മളങ്ങനെ രാവിലെ ഇടും, രാവിലെ ഒരു 8 മണിക്കൊക്കെ ഇട്ടാൽ വൈകിട്ടൊരു 8 മണിയാകുമ്പോൾ അരയ്ക്കും. അങ്ങനെ വന്നേക്കുന്നതാണ്. ഈ ഉഴുന്ന് നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലിടുമല്ലോ, ആ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. വേറെ പുതിയ വെള്ളം ചേർക്കില്ല. അപ്പം നമുക്കൊരു ഏകദേശം കണക്കറിയാം. ആ ഒരു ഇതിന് നമ്മുടെ എന്താ പറയുക, ഇഡ്ഡലി അരി അല്ലല്ലോ, നമ്മുടെ ഉഴുന്നിന് മേളിൽ കിടക്കുന്ന അത്രയും വെള്ളം ഒഴിക്കുക. അപ്പം നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലാകും ഇത്രയും വെള്ളം മതി എന്നുള്ളത്. ഇനി എങ്ങാനും വെള്ളം തികഞ്ഞില്ല, കുറച്ചും കൂടെ വെള്ളം വേണേലും ഞാൻ ടാപ്പിൽ നിൽക്കുന്ന വാട്ടറാണ് ഒഴിക്കുന്നത്. നമ്മുടെ അരി കുതിർത്ത വെള്ളം അങ്ങനെ അധികം എടുക്കാറില്ല. കുറച്ച് അത് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ അരി കുതിർത്ത വെള്ളം കണ്ടമാനം ഒഴിക്കുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ ഒരു സോഫ്റ്റ്നെസ്സും പൊങ്ങിയും വരാത്തതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ നാട്ടിലാണെങ്കിൽ ഇതൊന്നും ബാധകമല്ല. എപ്പോഴും നല്ല 25 ഡിഗ്രിക്ക് മേളിൽ ടെമ്പറേച്ചർ നിൽക്കുമ്പം ഇങ്ങനെ പൊങ്ങാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ നമുക്കിപ്പം നമ്മൾ സമ്മറാണെങ്കിലും ഇപ്പം ടെമ്പറേച്ചർ 35 33 ഒക്കെ ഉണ്ട്. പക്ഷേ വീടിനുള്ളിൽ നമ്മളെപ്പോഴും ടെമ്പറേച്ചർ കുറച്ച് വെക്കണ 20കളിൽ വെക്കുന്നത് കൊണ്ട് ഈ പൊങ്ങുന്ന പ്രശ്നമുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അരച്ചതിന് ശേഷം ഇത് ഇൻസ്റ്റപോട്ടിൽ യോഗട്ട് മോഡിൽ വെക്കും. അതും പൊങ്ങണില്ല, വെന്ത് പോകണമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് 2 ഇൻസ്റ്റപോട്ടുണ്ട്. അതിൽ വലിയ ഇൻസ്റ്റപോട്ടിൽ ഞാനൊരിക്കൽ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് വെച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, കുറച്ച് വെന്തെന്ന് വെച്ചാൽ കുറച്ച് കണ്ടമാനം ചൂടായതുപോലെ. പക്ഷേ എൻ്റെ ചെറിയ ഇൻസ്റ്റപോട്ടിലാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പം നമ്മൾ ട്രയൽ ആൻഡ് എററൊക്കെ ചെയ്ത് നോക്കണമായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ വെന്ത് പോയ പ്രശ്നം വന്നേക്കെന്ന് വെച്ചാൽ എൻ്റെ മകൻ ഞാനിട്ട യോഗട്ട് മോഡിൽ നിന്ന് മാറ്റിയിട്ട് പ്രഷർ കുക്കർ മോഡിലിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കരിഞ്ഞ മണം വന്ന് അങ്ങനെ ഒരു വെന്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റപോട്ട് ഒരു നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റപോട്ട് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്, അതുകൊണ്ട് എല്ലാവരും ഇൻസ്റ്റപോട്ട് ഇൻസ്റ്റപോട്ട് എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു തെർമൽ പ്രഷർ കുക്കർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ പ്രഷർ കുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമല്ല, അതിൽ യോഗട്ട് മേക്കിങ്ങിനുള്ള ഓപ്ഷനുണ്ട്, സ്ലോ കുക്കിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്, സ്റ്റീമിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്, സോട്ടേ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ബോയിൽ, അങ്ങനെ എല്ലാം മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു തെർമൽ കുക്കർ എന്ന് പറയാം. അപ്പോൾ അതിലാണ് നമ്മൾ ചോറും ചില സാമ്പാർ പോലത്തെ കറികളും ഒക്കെ വെക്കുന്നത്. ഇപ്പം നമുക്ക് അപ്പച്ചനും അമ്മച്ചിയും ഉള്ളതുകൊണ്ട് അവർ കുറച്ചും കൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്റ്റൈലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, ഇതൊക്കെ യൂസ് ചെയ്യും. ഈ നമ്മുടെ സാധാരണ കുക്കറും പുറത്ത് അടുപ്പിലിട്ടിട്ട് ഉള്ള കുക്കിംഗ് അങ്ങനെയൊക്കെ. പക്ഷേ നമ്മൾ ജോലിക്ക് പോകണം, ഞാൻ ഹസ്ബൻഡും നമ്മൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ 1-2 ഇൻസ്റ്റപോട്ടിൻ്റെ മേളിലാണ് കേട്ടോ നമ്മുടെ പരിപാടികൾ. അപ്പോൾ ഞാൻ ഇത്രയും പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുട്ടേജ് അങ്ങോട്ട് എടുത്ത് വെച്ചിരുന്നതാണ്.
പിന്നെ എന്താ പറയുക, ഇപ്പം റാഗിയും ഇതും കൂടെ ഒന്ന്, റാഗിയിൽ എപ്പോഴും ചെളി ഉണ്ടാവും കേട്ടോ. നല്ല ഇങ്ങനെ ചെളിയാണെന്ന് തന്നെ നമുക്ക് തോന്നും, ആവുമായിരിക്കും, നമുക്കറിയില്ല. അതുകൊണ്ട് അത് വെളുക്കെ കഴുകിയാലേ എനിക്കൊരു സമാധാനമുള്ളൂ. കല്ലില്ലാത്ത റാഗിയാട്ടോ ഇത്. ചില റാഗിയിലൊക്കെ കല്ലുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കല്ലില്ലാന്ന് എനിക്ക് മനസ്സിലായത് ആദ്യത്തെ ദിവസം നമ്മളൊന്ന് അരിച്ച പോലെ നോക്കുമല്ലോ, അപ്പം കല്ലൊന്നും കണ്ടിട്ടില്ല. പക്ഷേ എനിക്കും കിട്ടിയിട്ടുണ്ട് കല്ലുള്ള റാഗി. ഞാൻ ഇങ്ങനെ ടിന്നിൽ വരുന്ന പോലത്തെ ആണ് കേട്ടോ മേടിക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മളവിടെ സോക്ക് ചെയ്തവിടെ വെക്കാം. പിന്നെ ഇന്ന് ഇതൊരു വീക്കെൻഡ് ദിവസമാണ്. അപ്പം നമ്മൾ പതുക്കെ കുറച്ച് റീഫില്ലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പിൻ്റെ പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാൾ കല്ലുപ്പായിരുന്നു കേട്ടോ. ഇവിടെ ഉള്ളവർ സാധനങ്ങൾക്ക് ഉപ്പ് കൂടിയെന്ന് പറഞ്ഞ് പറഞ്ഞ് മടുത്തു ഞാൻ ചെയ്യുമ്പോൾ. അമ്മച്ചി ഇടുമ്പോൾ പക്ഷെ കുഴപ്പമില്ല, അവർക്ക് ആ കയ്യിൽ ഇതുണ്ടല്ലോ. അവസാനം ഞാൻ തോറ്റിട്ട് പിന്നെ കുറച്ചിങ്ങനെ നമ്മുടെ ടേബിൾ വെക്കണ സോൾട്ട് തന്നെ മേടിച്ചു കറിക്കൊക്കെ ഇടാൻ. അതല്ലാണ്ട് കല്ലുപ്പുണ്ട്, നമുക്കൊന്ന് പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. എന്തായാലും അങ്ങനെ കുറച്ച് തേയില, പഞ്ചസാര, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് വീക്കെൻഡിലേക്ക് തന്നെ ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ഇപ്പം ചിലപ്പം നമുക്ക് കാണുമ്പം അപ്പോൾ ഒരു വീക്കെൻഡായി അങ്ങനെ അങ്ങ് ഫില്ല് ചെയ്യുന്നേ ഉള്ളൂ. നമുക്കിന്ന് തനി നാടൻ ഊണാണേ. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ മീൻ അയല കിട്ടിയത് ഫ്രോസൺ അയലയാണ്. ഞാനിത് എനിക്ക് തോന്നുന്നത് സൂപ്പർ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ അയലയാണെന്ന് അതിൽ പേരെഴുതിയേക്കണു, പക്ഷേ മത്തിയുടെ പോലത്തെ ഒരു ടേസ്റ്റ്. എന്തായാലും എന്താ പറയുക, അത്രയ്ക്കും നിങ്ങൾ നമുക്ക് തീരെ നിവൃത്തിയില്ല, സഹിക്കാൻ പറ്റാത്തപ്പോൾ മേടിച്ചാൽ മതി തോന്നുന്നു. അത്രയ്ക്കൊരു രസമായില്ല വറുത്തിട്ട് തന്നെ. പക്ഷെ നമ്മുടെ സാൽമൺ ഉണ്ടല്ലോ, അതും അല്ലെങ്കിൽ ട്രോട്ട്, സാൽമൺ, ബാസ അതൊക്കെ വറുത്താൽ പിന്നെ അതിപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇതിങ്ങനെ ഫ്രോസൺ ആയിട്ട് വന്നേക്കണോണ്ട് മറ്റ് സാൽമൺ ഫ്രോസണും എനിക്ക് ടേസ്റ്റ് പ്രശ്നം തോന്നിയിട്ടില്ല. എന്തായാലും ഞാൻ കുറച്ച് നമ്മൾ പുരട്ടി വയ്ക്കുമ്പോൾ അറിയില്ലല്ലോ അത്രയ്ക്ക് കൊള്ളില്ലെന്ന്. കൊള്ളില്ലെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് വൈസ് ഭയങ്കര നല്ല അത്രയ്ക്ക് കൊള്ളില്ലെന്ന് കേട്ടോ പറഞ്ഞത്. അതല്ലാണ്ട് മീൻ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കാശ്മീരി മുളകും അത്ര തന്നെ ഇട്ടുള്ളൂ. അത് ഇട്ടിട്ട് കുറച്ച് നേരം അവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഞാനുണ്ടല്ലോ ഈ മീൻ കഴുകുമ്പോൾ എപ്പോഴും നാരങ്ങ വെള്ളം, നാരങ്ങ ഉണ്ടല്ലോ അതിങ്ങനെ ഒഴിച്ചു വെക്കും കുറച്ച് നേരം. അപ്പം നമ്മുടെ കണ്ടമാനം ഉളുമ്പ് ആ ഒരു പ്രശ്നം വരത്തില്ല. എല്ലാം ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മച്ചി അവിടെ നിന്നിട്ട് ഇത് വരയണ്ടേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ആക്ച്വലി നമ്മൾ ഇത് മസാല ചേർക്കുന്നതിന് മുമ്പ് വരേണ്ടതാണല്ലോ. എല്ലാം ഒരു തലതിരിവാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ന്യൂസ് കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നതൊക്കെ നമ്മളെ അഫക്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് ഇങ്ങനത്തെ കുഞ്ഞു കാര്യങ്ങളിൽ വരെ അഫക്റ്റ് ചെയ്യും. കാരണം പകുതി സമയം കണ്ണ് ഞാനീ കുക്ക് ചെയ്തിരിക്കുന്ന നേരെ ഓപ്പോസിറ്റ് ആണ് ഹോളിൽ TV ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ കേൾക്കാം ഓരോന്ന് പറയണതും സംഭവിക്കുന്നതും ഒക്കെ.
അപ്പം ഞാൻ എന്താ പറയുക, അതൊക്കെ കേട്ട് ഇനി ഇതൊന്ന് വരഞ്ഞിട്ടായിരുന്നു ആക്ച്വലി ആദ്യം തേച്ച് വെക്കേണ്ടത്. എന്നാൽ കുറച്ചും കൂടെ നന്നായേനെ. അത് പോട്ടെ, എന്തായാലും അതൊക്കെ നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചു. ഇനി നമുക്ക് വൻപയറുണ്ടല്ലോ, വൻപയറും കായയും വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി പോലെ വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പച്ചക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം. അപ്പം ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കായ ചെറുതായിട്ടായിരുന്നു. ഞാൻ ഈ വൻപയർ കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ടതാണ്. അതുകൊണ്ട് എനിക്ക് ഈ കായയും പയറും കൂടെ ഒന്നിച്ച് കുക്കറിലിട്ട് ചെയ്യാമെന്ന് അമ്മച്ചി പറയണത്. നമ്മൾ പെട്ടെന്ന് വെള്ളത്തിലിടാത്ത പയറാണെങ്കിൽ ചിലപ്പോൾ ഒത്തിരി അങ്ങോട്ട് വെന്തളിഞ്ഞു പോകും നമ്മുടെ കായ. പക്ഷെ ഇതിപ്പോൾ ഒന്നിച്ചിടാവുന്ന പാകത്തിൽ നമ്മുടെ പയറ് കുറച്ച് മുന്നേ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഈ കായയും പയറും കൂടെ കുക്കറിൽ ഒന്ന് രണ്ട് അടിച്ചു കഴിയുമ്പോഴത്തേന് അത് നന്നായിട്ട് വെന്ത് വന്നു കേട്ടോ. അപ്പോൾ അതാ അമ്മച്ചി, ഞാനിടയ്ക്ക് എന്തോ പരിപാടിക്ക് പോയപ്പോൾ അമ്മച്ചി അത് ഓൾറെഡി താളിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഉള്ളിയിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ റൈസ് ചോറ് വെച്ചേക്കുന്നതും നമ്മുടെ ഇൻസ്റ്റപ്പോട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇൻസ്റ്റപ്പോട്ടിന് സീൽ, അതായത് നമ്മുടെ ഗ്യാസ് വായു ഇത് പോകാതെ സ്റ്റീം പുറത്ത് പോകാത്തൊരു മോഡുണ്ട്, സ്റ്റീം പോകുന്ന മോഡുണ്ട്. അപ്പോൾ സ്റ്റീം പോകാത്ത മോഡ്, അതായത് സീൽ എന്നുള്ള ആ ഒരു ഓപ്ഷനിലിട്ടിട്ട് പ്രഷർ കുക്ക് ചെയ്യാം. നമ്മുടെ അരിയുടെ രീതി അനുസരിച്ച് നമ്മൾ പ്രഷർ ലോയോ ഹൈയോ ഒക്കെ ആക്കണം. നമ്മളിപ്പോൾ ഇന്ന് യൂസ് ചെയ്തേക്കുന്നത് സുരേഖ എന്ന് പറയുന്ന ഒരു അരിയാണ്, പവിഴം സുരേഖ. അപ്പോൾ അത് 1 മിനിറ്റ് മതി. 1 മിനിറ്റ് അല്ല മൊത്തം കുക്ക് ചെയ്യാൻ, പ്രഷർ ബിൽഡ് ചെയ്തിട്ട് 1 മിനിറ്റ് എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഞാനങ്ങനെ ചെയ്തപ്പോൾ ചോറളിഞ്ഞ് പാച്ചോറായി. അപ്പോൾ അമ്മച്ചി പറഞ്ഞ ഇടയ്ക്ക് അതിൻ്റെ സീൽ മോഡ് മാറ്റി വെൻറ്റ് ഓപ്ഷനിലിട്ടിട്ട് അതിൻ്റെ ആവി കളയാൻ വേണ്ടി വെക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് എടുത്തപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വെച്ചിട്ട് ഇത് കൊള്ളത്തില്ലാന്ന് പറഞ്ഞ് ഇഡ്ഡലിക്കൊക്കെ ആർത്ത് ചേർത്തോണ്ടിരുന്ന, പക്ഷേ അമ്മച്ചി ഇത് വെച്ച് കാണിച്ചു തന്നപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നു തുടങ്ങി. ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എന്റെ ദിവസമായിരുന്നു കേട്ടോ. ഞാനും തോമസും ഒന്ന് ഓടാനൊക്കെ പോയി. അടുക്കളയിലെ പണിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഞാനൊരു കുറച്ച് ഇങ്ങനത്തെ ഉണങ്ങിയ പൂക്കളുണ്ടല്ലോ, അത് ഈ ഡോളർ സ്റ്റോറിൽ കിട്ടും. എന്നിട്ട് ഇങ്ങനത്തെ ഒരു പാത്രം മേടിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട് വാഷ്റൂമിൽ. അതിനകത്തോട്ട് ഇടയ്ക്കിടയ്ക്ക് ആഴ്ച ഒരിക്കലൊക്കെ വെച്ചിട്ട് കുറച്ച് എസൻഷ്യൽ ഓയിൽ ഒന്ന് തട്ടിയിടും. അപ്പം വാഷ്റൂമിൽ ഒരു നല്ല ഒരു സ്മെല്ല് എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനത് വാഷ്റൂമത്തെ ഷെൽഫിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു പതുക്കെ അതിൻ്റെ മേളിലാണ് വെക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഉണക്കപ്പൂ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനകത്ത് കൊള്ളാത്തത് ഞാൻ അതിലും കുറച്ച് എസൻഷ്യൽ ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ സൈഡിൽ വെക്കും. എല്ലാ വാഷ്റൂമിലും ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, ഒരു നല്ലൊരു മണം ഉണ്ടാവും. ഞാൻ ആ സുരേഖാരി എന്നതിൻ്റെ ഒരു പാത്രത്തിലാക്കി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാൻട്രിയാണ്, നമ്മുടെ കിച്ചണിൻ്റെ മൂലയ്ക്കുള്ള ഒരു ഡോറ് തുറക്കുമ്പോഴാണ് കേട്ടോ. ഇതൊരു അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഇവിടെയാണ് ഗോതമ്പ് പൊടി, വലിയ ചാക്കിൽ പഞ്ചസാര അങ്ങനെയൊക്കെ. അപ്പം അവിടെ ഒരു വേറൊരു പാത്രം ഉണ്ടായിരുന്നു. അത് വലിച്ചു മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പഞ്ചസാര അത് ഇതൊക്കെ കിടക്കും. സവോള ഉരുളക്കിഴങ്ങ് ഒക്കെ വെച്ചിരുന്ന ഒരു ഇതിൻ്റെ ഇത് അതിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഐച്ചൂന് പണ്ടിങ്ങനെ ഒരു കുഞ്ഞു ചൂല് പോലത്തെ സാധനം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ നല്ല ഹാൻഡിയാണ്, എല്ലാ മുക്കിലും മൂലയ്ക്കും എത്തും. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഭാഗം അടിച്ചു വരാം. എന്തായാലും ഞാൻ വിചാരിച്ചു ഇത് അങ്ങ് സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടിച്ചു വാരി എടുക്കാമെന്ന്. അപ്പോൾ ഇത് ആ ഒരു സ്റ്റോർ ഏരിയയുടെ ഫ്ലോറിലാണ് ഞാൻ നെയ്യാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു വലിയ പാത്രത്തിൽ നെയ്യ് മേടിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുക ചെയ്യുക. പിന്നെ ഒലിവ് ഓയിൽ നമ്മൾ കോസ്കോയുടെ ആ ഒരു എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ അത് മോസ്റ്റ്ലി നമ്മൾ കുക്കിങ്ങിന് ഈ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതാ യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒലിവ് ഓയിൽ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ശരിക്കും എന്തെങ്കിലും ഒന്ന് വിരിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ വലിയ പ്രശ്നമില്ല, നമ്മൾ അങ്ങനെ കാണുമ്പോഴത്തേക്കിന് തുടച്ച് എടുക്കാറുണ്ട്. ഇത് വല്ലാത്തൊരവസ്ഥയായിട്ട് ഇതിനകത്തുനിന്ന് ഇനി പല പല സാധനങ്ങളും കിട്ടുന്നുണ്ട്. പഞ്ചസാര ഇവർ എനിക്ക് മനസ്സിലായത് ഞാൻ ഇവിടെ കുറച്ച് എന്താ പറയുക ഇതൊക്കെ കുറച്ച് അന്വേഷണമൊക്കെ നടത്തിയപ്പം മനസ്സിലായത് പഞ്ചസാരയിൽ കൈയിട്ട് വരാൻ ചില ആളുകൾ അവിടെ ഹാജരാവാറുണ്ട്. അങ്ങനെയാണ് പഞ്ചസാര വീണതെന്നൊക്കെയാണ്. എന്തായാലും ഞാനിനിയിപ്പോൾ ഇവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ ഒരു തുണിയിലോട്ട് നേരെ സ്പ്രേ അടിച്ചു വിടും, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പരന്ന് ഒന്നിലും ആവണ്ടെന്ന് വെച്ചിട്ട് തുണിയിൽ നേരെ സ്പ്രേ അടിച്ച് നല്ല നൈസായിട്ട് അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. അപ്പം ഞാൻ വീക്കെൻഡിൽ നമുക്ക് റുട്ടീൻ ക്ലീനിങ് കുറവാണ്. ഇപ്പം സാധാരണ നമ്മുടെ കിച്ചണൊന്ന് ചടപടാന്ന് ക്ലീൻ ചെയ്യും, ബെഡ് മേക്ക് ചെയ്യും, പിന്നെ വാഷ്റൂം അവരവർ പോകുന്ന വാഷ്റൂം ഓരോരോ ക്ലീൻ ചെയ്യും, അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഞാൻ മോസ്റ്റ്ലി ഈ വീക്കെൻഡ് ഫ്രൈഡേയും മൺഡേ ആണ് എൻ്റെ കുറച്ചും കൂടെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ക്ലീനിങ് ഒക്കെ നടക്കുക. പക്ഷേ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു പണി വീക്കെൻഡിൽ നമുക്കിങ്ങനെ വന്ന് വീഴും. അതിക്കൂട്ടൊരു പണിയായിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു മൂല മാത്രം ചെയ്യുമ്പോൾ നമുക്ക് നാച്ചുറലി അതിൻ്റെ അപ്പുറം വശമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെയ്യാൻ തോന്നും. അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ട് ആ പാൻട്രിയുടെ ഏരിയ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്. ഇതിൻ്റെ താഴെ ഈ പറഞ്ഞ പോലെ നെയ്യും ഇതും ഒലിവ് ഓയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഉരുളക്കിഴങ്ങ്, സവോള, പിന്നെ ഇതാ ഇവിടെ ഞാൻ നമ്മുടെ ഗാർബേജിനുള്ള കവർ വെക്കുന്നതാണ്. പിന്നെ ഈ ഒരു പാട്ടയ്ക്കകത്താണ് നമ്മുടെ അപ്പം പൊടി, പാലപ്പം പൊടി, പുട്ടുപൊടി അങ്ങനത്തെയൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ വെക്കുന്നത്. പിന്നെ പൊട്ടിക്കാനുള്ള അരി സാധനങ്ങളൊക്കെ ഈ ഡപ്പകൾക്കകത്താണ് നമ്മുടെ അരിയും എന്താ പറയുക എല്ലാ പലതരത്തിലുള്ള അരി ഉഴുന്നൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്താ പറഞ്ഞാൽ പച്ചക്കറികളൊക്കെ കഴുകുന്ന ഒരു സാധനമാണ് ആ പ്ലാസ്റ്റിക് സാധനം. കുറച്ച് വലിയ വിസ്താരത്തിലെടുക്കാം, നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ബസ്മതി അരിയുണ്ട്, ഇഡ്ഡലി അരിയുണ്ട്, പച്ചരിയുണ്ട്, കുത്തരിയുണ്ട്, അങ്ങനത്തെ അരികളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ പുളികളാണ്. പുളി എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളികളൊക്കെ തന്നെയാണ്, ഇവിടുന്ന് അങ്ങനെ നമ്മൾ മേടിച്ചിട്ടില്ല. പിന്നെ മിക്സി ശരിക്കും ആ ഒരു സിൽവർ മിക്സിയാണ് നമ്മുടെ പുതിയത്, മറ്റേതൊരു പഴയതാണത്. വർക്ക് ചെയ്യുന്നത് കൊണ്ട് ജസ്റ്റ് എന്തെങ്കിലും ഇടിക്കാനും പൊടിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫുഡ് പ്രോസസ്സർ അങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് പ്ലാസ്റ്റിക് കവറുകളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മച്ചി ഇങ്ങനെ പ്ലാസ്റ്റിക് കവറൊക്കെ ശേഖരിച്ച് വെക്കൂട്ടെ, എന്തെങ്കിലും നമ്മൾ നാട്ടിലങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലെന്ന് വിചാരിച്ചിട്ട്. അപ്പം ശരിക്കും ഒരാവശ്യം അങ്ങനെ ഇവിടെ വരാറില്ല എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ അതിനകത്ത് ഇങ്ങനെ ഫുഡ് പ്രോസസ്സറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേളിലത്തെ ഷെൽഫിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് അത്യാവശ്യം അലുമിനിയം ഫോയിലും ക്ലിങ് റാപ്പ്, പിന്നെ ഇതാ കുറച്ച് 3-4 ബെയർ ഒരു സ്നാക്കുണ്ട്. പിന്നെ ഫ്ലാക്സ് സീഡും അതിൻ്റെ പുറകിൽ റാഗി മിക്സും ഉണ്ട്. ഇതിനകത്താണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ള അരിപ്പൊടികളും പുട്ടുപൊടി സാധനങ്ങളൊക്കെ വെക്കുക. പിന്നെ എന്താ അത് ഇത് ഈ ഭാഗത്തിന് വലിയൊരു ഓർഗനൈസേഷൻ ഇല്ല കേട്ടോ. ഞാനിങ്ങനെ കുത്തിക്കയറ്റി വെച്ചേക്കാണ്. അതിന് ബോക്സുകൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് ഒരു നമുക്കങ്ങനെ ഒരു മടി വരുമല്ലോ. ഈ മേളത്തെ ഭാഗം നല്ല ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ചെയ്തതിൽ തോമസ് ചെയ്തായിട്ട് ഞാനിങ്ങനെ എനിക്ക് വീഡിയോ എടുക്കണം, എനിക്ക് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് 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 അവസാനം മടുത്ത് തോമസ് ഞാൻ ചെയ്യില്ല എന്ന് മനസ്സിലായപ്പം സ്വന്തമായിട്ട് ഇതൊക്കെ പാവെല്ലാം ആക്കി വെച്ചാണ്. അപ്പോൾ അതിന് ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ഓരോരോ ഓട്സ്, റാഗി, പിന്നെ എന്താ പറയുക ഓരോ പലതരം പരിപ്പുകൾ, ഉഴുന്ന്, ചിയാ സീഡുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആ ഒരു ബോക്സിൽ. ബാർലി ഇരിക്കുന്നുണ്ട്, സോയാബീനുണ്ട്, ചന ഉണ്ട്, മുതിരയുണ്ട്, പരിപ്പുണ്ട്, പയറുണ്ട്, വൈറ്റൽ പ്രോട്ടീൻ അതാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന പ്രോട്ടീൻ. പിന്നെന്താ ഈ നമ്മുടെ എല്ലാ തരത്തിലുള്ള പയർ വർഗ്ഗങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു 1-2 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പയർ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ആൽമണ്ട്, കാഷ്യൂ, പീനട്ട് അപ്പുറത്തെ മൂലയ്ക്കുണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് തോമസ് എന്നെ തുറന്നിട്ട് കണ്ടോ ഇതാരാ ചെയ്തതെന്ന് പറ എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യും കേട്ടോ. സോൾട്ട് ഞാൻ എപ്പോഴും മേടിച്ച് വെക്കും കേട്ടോ. എനിക്ക് എന്ത് വിഷമമുള്ള സോൾട്ട്, കാരണം എൻ്റെ മമ്മി എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഉപ്പ് വീട്ടിൽ ഉണ്ടാവണം, ഇല്ലെങ്കിൽ ദാരിദ്ര്യം പോലെ എന്തോ ഒരു അങ്ങനെ. അപ്പോൾ എനിക്ക് സോൾട്ട് എന്ന് പറഞ്ഞപ്പോൾ കണ്ടാലും മേടിച്ച് വെക്കും കേട്ടോ. പിന്നെ മേളിൽ പറഞ്ഞ പോലെ എനിക്ക് ഓർഗനൈസ് ചെയ്യണം, എനിക്ക് ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെ കൊണ്ടും തൊടാൻ സമ്മതിക്കാണ്ട് വെച്ചേക്കുന്നതാണ്. എല്ലാ ആവശ്യമുള്ള സാധനങ്ങളാണ്, മസാലകളാണ് ഈ സ്ഥലത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ എന്താ നമ്മുടെ നാടൻ മസാലകളും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും, പിന്നെ ഇല, എന്തെങ്കിലും സദ്യയൊക്കെ കഴിക്കണം തോന്നിയാലോ, അങ്ങനെ ആണ്. ഇതാണ് നമ്മുടെ പാൻട്രി എന്ന് പറയണ സെറ്റപ്പ്. പക്ഷേ ഇത് കണ്ടാലൊരു ചെറിയ ഷോറൂമാണല്ലോ, അയ്യപ്പാസ് പോലെ ഉണ്ട്. പുറത്തുനിന്ന് നോക്കിയാലും ചെറിയ ഷോറൂം, പക്ഷേ അകത്ത് കുറേ സൗകര്യങ്ങളുണ്ട്. നല്ലൊരു കാര്യം തന്നെ. ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം പുറത്തിറങ്ങി കേട്ടോ. ഇനി അവർ അപ്പച്ചൻ ചെടിയല്ല കുറച്ചിങ്ങനെ ഇതുകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, പച്ചക്കറിയൊക്കെ. അപ്പോൾ അതിനിത്തിരി വളമോ അതൊക്കെ ഇടാന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വളമുള്ളത് ആ പാത്രത്തിലാക്കി അപ്പച്ചനും അയച്ചും കൂടെ എന്തൊക്കെയോ പണിയൊക്കെയാണ് അവിടെ. അപ്പം ഞാൻ മീൻ വറക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്ത് പുറത്ത് വറക്കാമെന്ന് വെച്ചു. നമ്മൾ ഈ അയല മത്തിയൊക്കെ വീടിനുള്ളിൽ വറുത്ത ഒരു മാസത്തേക്ക് ഭയങ്കര മണമായിരിക്കും. അപ്പോൾ ഇതാ അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി വന്നിട്ട് അത് എല്ലാം കൂടെ ഒറ്റയടിക്ക് വറക്കാണല്ലോ. കുറച്ച് കറിവേപ്പില എൻ്റെ മേളിലോട്ട്, കാരണം അയൽവക്കക്കാർക്ക് ഈ കറിവേപ്പിലയുടെ കൂടെ സ്മെല്ലടിച്ചിട്ടൊക്കെ ഒന്ന് ലഘൂകരിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നമുക്ക് മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഷോർട്സ് വീഡിയോയിൽ വന്നപ്പോഴത്തേന് എല്ലാം നമ്മുടെ ഈ നെയ്ബർഹുഡിൽ എല്ലാവരും പുറത്ത് കുക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പല ആളുകളും അവരുടെ ഓരോരുത്തർക്കും അവരുടേതായ മസാലകളുടെ സ്മെല്ലുണ്ടാവുമല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് വീടിനകത്ത് വെക്കുമ്പം പിന്നെ ഇത് നിൽക്കണോ, ഈ വറക്കുമ്പോൾ ഉള്ള സ്മെല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് ചോറിനാൻ തോന്നും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഒരു സ്മെല്ലുണ്ട്. അത് എന്താ പറയുക, നമുക്ക് ഞാൻ എപ്പോഴും ഇത് പറയുമ്പം അമ്മച്ചിയൊക്കെ പറയും നാട്ടിലൊന്നും ഇങ്ങനൊരു സ്മെല്ലേ ഇല്ല ഇത് വറക്കുമ്പം ഉണ്ടാവില്ല. കാരണം നമ്മൾ എല്ലാം ഇഷ്ടം പോലെ ജനലും കതകും തുറന്നിട്ട് അങ്ങനെയല്ലേ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വറന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ താഴെ പോയിട്ട് പച്ചക്കറികളൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇത് നമ്മുടെ റോമ ടൊമാറ്റോ എന്ന് പറയുക, ഈ ഒരു തക്കാളിക്ക് മാത്രം ഭ്രാന്ത് പിടിച്ച പോലെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്തൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം അപ്പച്ചനോടൊരു കമ്പ് വെച്ചെന്ന് ഞാൻ കമ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അപ്പച്ചൻ പറഞ്ഞു അത് ഞാനൊരു ഈ സ്ട്രോബെറി നിലത്ത് മൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചതെന്ന് പറഞ്ഞു. എടുത്ത കമ്പ് അങ്ങനെ തന്നെ തിരിച്ചു വെച്ചു. പിന്നെ ഇപ്പം ഈ ഒരു ഇതൊക്കെ അങ്ങ് നാശമായി കേട്ടോ. ലെറ്റ്യൂസൊക്കെ നാശം എന്ന് പറഞ്ഞാൽ നമ്മൾ പറിക്കാൻ ഇത് ഇത്രയൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ മാത്രമേ മോസ്റ്റ്ലി ലെറ്റ്യൂസ് കഴിക്കാറുള്ളൂ, എനിക്കൊരു പരിധിയില്ല ഇത് കഴിക്കുന്നതിന്. അപ്പോൾ അതിങ്ങനെ മരം പോലായി. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു അത് പറിച്ചിട്ടിട്ട് വാടി കഴിയുമ്പം ഈ അതിനകത്തോട്ട് തന്നെ ഇടുക, അടുത്ത വർഷം നല്ല ഇതാവുമെന്ന്. പിന്നെന്താ, നമ്മുടെ കോളിഫ്ലവറൊക്കെ നമ്മൾ കോളിഫ്ലവറും ബ്രോക്കോളിയൊക്കെ നമ്മൾ ഓൾറെഡി പറിച്ചു കഴിഞ്ഞിരുന്നു. എനിക്കൊന്നും വ്ളോഗൊന്നും ചെയ്തില്ല എന്ന് തോന്നുന്നു. അപ്പം അത് പറിച്ചതിൻ്റെ ബാക്കിയിൽ കുഞ്ഞു കുഞ്ഞു കുനുപ്പ് പോലെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവർ അതിൻ്റെ ഇതിൽ വായിച്ചപ്പോൾ പറയണത് ആ കുനുപ്പ് ഒരു കുഞ്ഞു കുഞ്ഞു എണ്ണം കൂടി ഉണ്ടാവും, അതും കൂടെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. പിന്നെ കുറച്ച് ബീട്രൂട്ട് ഒന്നും ആവാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ശരിക്കും അത് ഇനിയിപ്പോൾ ഒരു മാസം കൂടിയൊക്കെ നമുക്ക് ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളൊക്കെ തുറന്നു, തണുപ്പൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യും. ഇനിയിപ്പോൾ നമ്മളൊന്ന് പതുക്കെ പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇടത് കൈക്കോ വലത് കൈയോ വല്ല വെച്ച് വീഡിയോ എടുത്തോണ്ടായിരിക്കും എൻ്റെ ഫിംഗറാണ് കാണുന്നത് ഇപ്പോഴാണ് മനസ്സിലായിട്ടോ. എന്തായാലും ഞാനിത് ഓൾമോസ്റ്റ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഉച്ചയൂണൊക്കെ ആ സമയത്ത് പിന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഇൻസൈഡ് ഔട്ട് 2 ഉണ്ടല്ലോ, ഒരു മൂവി, പിള്ളേരുടെ മൂവി, അത് കണ്ടു. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇവിടെ നമ്മുടെ ഈ ഒരു ഇവിടെ ഫുഡ് ട്രക്കൊക്കെ വരും കേട്ടോ. ഫുഡ് ട്രക്സൊക്കെ വന്നിട്ട് നല്ല ഒരു കമ്മ്യൂണിറ്റി ഗ്യാതറിങ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ വെറുതെ അതുവഴിയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് നടക്കാൻ നല്ല വെതറുള്ള ഒരു സമയമാണ്. സന്ധ്യ അങ്ങ് കഴിഞ്ഞു. അപ്പം സൂര്യൻ നല്ലോണം അസ്തമിച്ചു തുടങ്ങണ സമയമായി. അപ്പം നമ്മളെന്താ പറയുക, കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ നമ്മുടെ ഒരു സാധാരണ ഒരു ദിവസം എന്ന് പറയാം. വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുന്നവരായിരിക്കും. ചില വീഡിയോസിൽ ചില കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ എന്താ പറയേണ്ടത് എന്നെനിക്കറിയാം, എന്താ പറയേണ്ടതെന്ന്. പക്ഷെ അത് റൂഡാവുമോ, അതല്ലെങ്കിൽ അതെങ്ങനെ മൈൽഡാക്കാം എന്നൊക്കെ ഞാൻ ആലോചിച്ചിരിക്കുന്ന സമയത്ത് കഴിഞ്ഞൊരു ദിവസം ഉണ്ടല്ലോ, എൻ്റെ മനസ്സ് വായിച്ചതുപോലെ കമൻറ്റ്, ഞാൻ പേര് പറയണില്ല, ആരുടെയും പേര് പറയുന്നില്ല, കാരണം പേര് പറഞ്ഞാൽ ചിലപ്പം അതൊരു കോൺഫ്ലിക്റ്റിനോട്ടുള്ള വഴി നമ്മൾ തെളിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പക്ഷേ കേൾക്കണ ആൾക്ക് മനസ്സിലാവുണ്ടാവും. ചില എന്താ പറയുക, ടൈം എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ എൻ്റെ മനസ്സിനകത്ത് കയറി പറഞ്ഞ പോലെ കമൻറ്റ് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർക്കുകയാണ്, അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള 20,000 ഫാമിലി മെമ്പേഴ്സാണ് നമ്മുടെ ഈ ഒരു ചാനലിലുള്ളവർക്കും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ചില വീഡിയോ റിക്വസ്റ്റൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ അത് പതിഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കമൻസും, എല്ലാ കമൻസും വായിക്കുന്നുണ്ട്. ചില കമൻസിന് ഉത്തരം തരാനായിട്ട് എന്താ തരണ്ടേന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ വരും വരെ.